2019 ഒക്ടോബർ 29 ഈ ഒരു ദിവസം ഞാൻ എൻ്റെ ബൈക്കുമായിട്ട് കുണ്ടറ ടെക്നോ പാർക്കിലേക്ക് പോവുകയാണ്. കാഞ്ഞിരങ്കോട് ബസ് സ്റ്റോപ്പ് കഴിഞ്ഞു ടെക്നോ പാർക്ക് റോഡിലേക്ക് കടക്കുന്നു. ഈ ഒരു സമയത്ത് ഒരു 76 വയസ്സുള്ള അപ്പൂപ്പൻ എന്ന് പറയാം, എനിക്ക് അപ്പൂപ്പനല്ലേ, അപ്പൂപ്പൻ വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ ബൈക്കിന് കുറുകെ വരികയാണ്. അപ്പൂപ്പനുമായിട്ട് എൻ്റെ ബൈക്ക് കൂട്ടിയിടിക്കുന്നു. ഞാൻ അപ്പുറത്ത് പോയിട്ട് വീഴുന്നു, അപ്പൂപ്പൻ ഇപ്പുറത്ത് വീഴുന്നു. അപ്പൂപ്പൻ തലയിടിച്ചാണ് വീണിരിക്കുന്നത്. തലയിടിച്ചത് കൊണ്ട് തന്നെ ബോധം നഷ്ടപ്പെട്ടു എന്ന രീതിയിലാണ് കിടക്കുന്നത്. ഇത് നടക്കുന്നത് അന്നേ ദിവസം അവിടെ ഒരു മിൽമ സ്റ്റോറുണ്ട്. കാഞ്ഞിരങ്കോട് കഴിഞ്ഞിട്ട് ടെക്നോ പാർക്ക് റോഡിൽ കടക്കുമ്പോൾ ഒരു മിൽമ സ്റ്റോറുണ്ട്. അതിന് മുമ്പായിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആ സ്റ്റോറിൽ നിന്നൊക്കെ ആളുകൾ ഇറങ്ങി വന്നു, ചാടി ഇറങ്ങി വന്നു. അപ്പൂപ്പനെ താങ്ങി നിർത്താൻ നോക്കുന്നു, നടക്കുന്നില്ല. അപ്പൂപ്പൻ ഏകദേശം ബോധം പോയ മട്ടിലാണ്. ഞാനപ്പോഴേക്കും എൻ്റെ വീണ ബൈക്കിൽ നിന്ന് ചാടി എണീച്ച് ബൈക്ക് ഒതുക്കി വെച്ച് ഹെൽമെറ്റും സേഫാക്കി വെച്ച് ബാഗുമായിട്ട് ഓടി വരികയാണ്. നാട്ടുകാർ പറയുന്നു, ഉടനെ ഓട്ടോ വിളിക്ക്, അല്ലെങ്കിൽ വണ്ടി വിളിക്ക്, ആശുപത്രി കൊണ്ടുപോകും. ആ സമയത്ത് വന്നൊരു ഓട്ടോ കൈ കാണിച്ചു നിർത്തി. അതിൽ കയറ്റി അപ്പൂപ്പനെയും കൊണ്ട് ഞാൻ അടുത്തുള്ള ഒരു ചെറിയൊരു ആശുപത്രിയുണ്ട്, കാഞ്ഞിരങ്കോട് തന്നെയുണ്ട്, അവിടെ കൊണ്ടുപോയി. അവിടെ CT സ്കാനോ അങ്ങനത്തെ ഫെസിലിറ്റീസൊന്നുമില്ല. അവിടെ പ്രാഥമികമായ ചെക്കപ്പ് ചെയ്തതിന് ശേഷം ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു, ആംബുലൻസിൽ കൊണ്ടുപോകാൻ പറഞ്ഞു, വളരെ പെട്ടെന്ന് തന്നെ. അങ്ങനെ അവരെന്നെ ആംബുലൻസ് വിളിച്ചു തന്നു. ആംബുലൻസിൽ കയറി വളരെ വേഗതയോടുകൂടി നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഇതിനിടയ്ക്ക് തന്നെ ഈ അപ്പൂപ്പനെ അറിയാവുന്ന ആളുകൾ അവരുടെ റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ചു വരുത്തി ജില്ലാ ആശുപത്രിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ജില്ലാ ആശുപത്രിയിലെത്തി. അവിടെ പറഞ്ഞു എക്സ്റേ എടുക്കണം, CT scan എടുക്കണം, കുറച്ച് മരുന്നുകളുണ്ട്, അതെല്ലാം വെക്കണം. ഓക്കെ, എല്ലാത്തിനുള്ള പൈസ ഞാൻ അടച്ചു. എല്ലാം എടുത്തതിന് ശേഷം മനസ്സിലായി, കൈയുടെ കുഴയുണ്ടല്ലോ, ഈ കുഴ ഇവിടെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു പൊട്ടലുണ്ട്. പൊട്ടൽ വന്നാൽ അപകടത്തിൽ കേസ് വരും എന്നാണ് വകുപ്പ്. ഒരു ചെറിയ പൊട്ടൽ മതി, കേസ് വരാം. പൊട്ടലില്ലെങ്കിൽ കേസുമില്ല. അപ്പം ഇതെനിക്കറിയില്ല. ആ സമയത്ത് ഞാൻ അവരോട് സംസാരിച്ചു. അവൾ സംതൃപ്തരായി, കാരണം ഞാൻ അവരുടെ കൂടെയുണ്ട്, വേണ്ട സഹായവും ചെലവും എല്ലാം ചെയ്തു. എനിക്ക് ഓഫീസിൽ തിരിച്ചു കയറണം. അങ്ങനെ അവരുമായിട്ട് പെർമിഷൻ ചോദിച്ചിട്ട് അവരുമായിട്ട് വന്ന കുറച്ച് ആളുകളുണ്ടല്ലോ കൂട്ടിക്കൊണ്ട്, അവിടുത്തെ വാർഡ് മെമ്പറോ ആരൊക്കെയാണ്, അപ്പോൾ അവരെയും കൂട്ടി മറ്റൊരു വണ്ടിയിൽ തിരിച്ചു പോവുകയാണ്. ആംബുലൻസ് നേരത്തെ തന്നെ തിരിച്ചു പറഞ്ഞു വിട്ടു. ആംബുലൻസിൻ്റെ കാശ് പിന്നെ കൊടുക്കാം എന്ന രീതിയിലേക്ക് സെറ്റിൽ ചെയ്തു. കാരണം വാർഡ് മെമ്പറും എല്ലാം ഉണ്ട് അവിടെ.
ഞാൻ ആ വാർഡ് മെമ്പറോട് പറഞ്ഞു, ഈ ആംബുലൻസിൻ്റെ കാശ് ഞാൻ ATM എടുത്തു തരാം, നിങ്ങൾ തന്നെ കൊടുത്തേരെ. അവർ പറഞ്ഞു, ആ ഒരു കടയില്ലേ മിൽമ കട, അവിടെ കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അടുത്ത ദിവസം മിൽമ കടയിൽ കൊടുത്തു. അപ്പോൾ രാത്രിയായപ്പോൾ ഒരു കോള് വരുന്നു, ഞങ്ങൾക്ക് ഡിമാൻഡുണ്ട്. എന്താ ഡിമാൻഡ്? ഇതിന് ചിലവുണ്ട്, ആശുപത്രി പോകണം, വരണം, ആഹാര ചിലവ്, വണ്ടി ചിലവ്, എല്ലാത്തിനും കാശ് വേണം. ഒരു പൊട്ടലായാലും പോയി വരണ്ടേ, ജില്ലാ ആശുപത്രി വരെ പോയി വരണ്ടേ. 77 വയസ്സുമുണ്ട്. ഞാൻ നോക്കിയപ്പോൾ റീസണബിളാണ്. അവർ ഞാൻ എത്ര എന്ന് ചോദിക്കാൻ നിന്നില്ല. എൻ്റെ കയ്യിൽ ഇൻഷുറൻസ് എന്ന സംഗതിയുണ്ട് എൻ്റെ ബൈക്കിന്. ഞാൻ അവിടെ വെച്ച് ചെയ്യാനുള്ളത് ചെയ്തു. ഇനി ആവശ്യം എന്തുണ്ടെങ്കിലും നിങ്ങൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തെടുത്തോളൂ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ കൂടെ നിൽക്കാം. കാരണം എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ വണ്ടിയല്ലേ ഇടിച്ചത്. അപ്പോൾ തേർഡ് പാർട്ടി എന്ന നിലയിൽ അയാൾക്ക് എന്ത് സംഭവിച്ചാലും നമ്മളെ വണ്ടിയിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. എങ്ങനെ സംഭവിച്ചാലും തേർഡ് പാർട്ടി സുരക്ഷിതരായിരിക്കണം എന്നതാണ് വകുപ്പ് നിയമം. അങ്ങനെ അവർ വക്കീൽ നോട്ടീസ് അയച്ചു. 4 ലക്ഷത്തിൻ്റെ വക്കീൽ നോട്ടീസ് അയച്ചു. അത് വക്കീൽ ഒരു കണക്കൂട്ടി അയച്ചതായിരിക്കാം. ലയബിലിറ്റി കുറവായതുകൊണ്ട് 77 വയസ്സായതുകൊണ്ട് 4 ലക്ഷത്തിൽ ഒതുങ്ങി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു 30-35 വയസ്സോ അങ്ങനെ വല്ലതായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കത്തില്ല. 10 ലക്ഷമൊക്കെ നന്നായിട്ട് കയറ്റി അയാൾക്ക് വിടാൻ പറ്റും, അതായത് വക്കീലിന് എഴുതി കൂട്ടാൻ പറ്റും. അപ്പം എനിക്ക് അവിടുന്ന് പാഠം കിട്ടി, നമ്മളൊരു ചെറിയ ആക്സിഡൻറ്റ്, ചെറിയ പൊട്ടലായാലും മതി, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് കാശ് പോകും, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നമ്മൾ തന്നെ വക്കീലിനെ വെച്ച് വാദിച്ച് ഇതൊക്കെ കേസ് തെളിയിക്കേണ്ടി വരും. ഞാൻ അവരോട് ആവശ്യപ്പെട്ടത് എൻ്റെ ഇൻഷുറൻസ് ഉണ്ട്, നിങ്ങൾ ക്ലെയിം ചെയ്ത് എടുത്തോളൂ, മാക്സിമം പോയി എനിക്കൊരു പിഴ തുകയായിട്ട് കോടതി വിധിക്കുന്ന ഒരു 3500 രൂപയോ, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ചെയ്തത്, അപ്പം ആ ഒരു സ്ഥിതിക്ക് കോടതി വിധിക്കുന്നൊരു പിഴയോ, അല്ലെങ്കിൽ ഞാനത് പ്രൂവ് ചെയ്തെടുക്കണം. എന്ത്, ഞാൻ മനഃപൂർവ്വം അല്ല, ഞാനല്ല ചെയ്തത്, ഇതൊക്കെ പ്രൂവ് ചെയ്യണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടാണ്. സാക്ഷി വയ്ക്കണം, അല്ലെങ്കിൽ തന്നെ ക്യാമറ നോക്കണം, എങ്ങനെ, അത് വളരെ പാടാണ് ചെയ്തെടുക്കാനായിട്ട്. മാത്രമല്ല ആ സമയത്ത് ആ മിൽമ കടക്കാരൻ്റെ ഒരു രോഷവും കൂടെ കണ്ടാൽ എനിക്ക് എഗെയിൻസ്റ്റാണ്. അദ്ദേഹം പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വളരെ സ്പീഡിലായിരുന്നു എന്നതാണ്. ആ സമയത്ത് നാട്ടുകാരുടെ അപ്രോച്ചും വളരെയധികം നമുക്ക് എഗെയിൻസ്റ്റ് ആയിരിക്കും, ഇടിക്കുന്ന ആളുടെ എഗെയിൻസ്റ്റ് ആയിരിക്കും. അത് ഞാൻ കണ്ടൊരു കാര്യമാണ്. എനിക്ക് ഇഷ്ടം പോലെ അപകടം ഉണ്ടായ സ്ഥിതിക്ക് എനിക്കത് കണ്ട ഒരു നോർമൽ ബിഹേവിയറാണ്. ഇടിച്ച ആൾക്കൊരു എന്താണ് ഒരു ബാഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കും. കാഞ്ഞിരങ്കോട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ ഇല്ല, അതിനിടയ്ക്ക് ഞാൻ ഹൈ സ്പീഡായിരുന്നു പോലും. എന്തായാലും ആ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. FIR വന്നു.
കേസാക്കാനായിട്ട് അവർ ഒത്തുതീർപ്പിനായിട്ട് പോലീസ് വിളിച്ചു വരുത്തി. പോലീസ് പറഞ്ഞു, നിങ്ങൾ കേസാക്കുന്നോ അതോ അതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നു? ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇൻഷുറൻസ് ഉണ്ട്, ഞാൻ നിയമപരമായിട്ട് തന്നെ ഇത് നേരിടും. കാരണം ഇവർ 4 ലക്ഷമൊക്കെ ചോദിച്ചിരിക്കുന്നത്, ആ ഒരു ക്ലെയിമൊക്കെ നമുക്ക് കൊടുക്കാനുള്ളധികം അത്രയും പൈസയൊന്നും കൊടുക്കേണ്ട കാര്യം ഇല്ല. ഒരു പൊട്ടലിന് വേണ്ടി മാക്സിമം പോയാൽ 10,000 രൂപ. ഓക്കെ, ഞാൻ പറഞ്ഞു നിങ്ങൾ ക്ലെയിം ചെയ്തെടുത്തോളൂ. അങ്ങനെയാണെങ്കിൽ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കേസ് ചെയ്തിട്ട് മാത്രമേ അത് ക്ലെയിം ചെയ്തെടുക്കാൻ വഴിയുള്ളൂ. അതായത് കോടതി ഉത്തരവ് വേണം. കോടതി എന്നായിട്ട് തീരുമാനിച്ച് ഇൻഷുറൻസ് കമ്പനിയോട് പറയുന്ന രീതിയിലാണ് ഇത് വരുന്നത്. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം പോലീസുകാരൻ പറഞ്ഞു, കുണ്ട്ര പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ അറിയിച്ചു, കേസ് രജിസ്റ്റർ ചെയ്യുന്ന ദിവസം, അറസ്റ്റാവുന്ന ദിവസം 2 പേരുടെ ജാമ്യം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഇറങ്ങിപ്പോകാം. അങ്ങനെയാണ് രണ്ട് പേരുടെ ജാമ്യത്തിൽ വേണം എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എന്നെ കുണ്ട്രയിൽ അത്ര വേണ്ടപ്പെട്ട ആരുമില്ല, മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ആളുകളെ വിളിച്ചിട്ട് പോയി. എൻ്റെ ഭാര്യയും എൻ്റെ ഫാദറിനെ എന്നെ വിളിച്ചിട്ട് പോയി. വീട്ടിലാരും വേറെ ആരുമില്ല. വൈഫും കൊച്ചും കൂടെയാണ് വന്നത്. വൈഫ്, കൊച്ച്, പിന്നെ ഫാദറിലോ. ഇവരെയും കൂട്ടി ഞാൻ കുണ്ട്ര പോലീസ് സ്റ്റേഷനെത്തി. അറസ്റ്റ് വരിച്ചു. രണ്ടുപേരുടെ ജാമ്യത്തിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. വണ്ടി അവരെ പിടിച്ചു വെച്ചിട്ടുണ്ട്. വണ്ടി ഇനി RTO clearance കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അത് ഫിറ്റാണെന്ന് RTO certify ചെയ്തതിന് ശേഷം മാത്രമേ, RTO permit ചെയ്തതിന് ശേഷമേ നമുക്ക് വണ്ടി പുറത്തിറക്കാൻ പറ്റുകയുള്ളൂ, ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ, കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടത്, നമ്മളെ വൈഫും കൊച്ചും അവിടെയുണ്ട്. അവർക്ക് വേണ്ടി വളരെയധികം സുരക്ഷിതമായൊരു സ്ഥലം ഇരിക്കാനും കൊടുത്തു. ആ കുട്ടിക്ക് വേണ്ട പരിചരണവും കൊടുക്കുന്നു. ഇവരുമായിട്ട് ബിഹേവിയർ പോലീസ് വളരെയധികം സൗമ്യമായിരുന്നു. അത് പറയാതിരിക്കാൻ വയ്യ. അവർ നല്ല രീതിക്കാണ് ഭാര്യയുടെ ആയാലും കുട്ടിയുടെ ആയാലും പെരുമാറിയത്. അത് കംഫർട്ട് ആക്കി തന്നു. അത് പ്രതീക്ഷിച്ചില്ല ഞാൻ. അത് അത്രമാത്രം ഒരു കംഫർട്ട് സോൺ ഞാൻ അവർക്ക് വേണ്ടി പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചത് വെളിയിൽ കാറിലിരുത്താം, അപ്പം എന്തായാലും സ്റ്റേഷനകത്ത് വന്നല്ലേ പറ്റൂ, ആ ഒരു സമയത്ത് എങ്ങനെയായിരിക്കും അവസ്ഥ എന്ന് വിചാരിച്ചു. പക്ഷേ അതൊരു കംഫർട്ട് സോൺ തന്നെയായിരുന്നു അവർക്ക്. അതായത് എഴുതുക, ഒപ്പിടുക, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. മൊബൈൽ നമ്പർ കൊടുക്കണം, സാക്ഷിയല്ലേ, ഞാനത് മുങ്ങിയാൽ ഇദ്ദേഹത്തിൻ്റെ പേരിലായിരിക്കും പിന്നെ ബാക്കി നിയമ നടപടികൾ വരുന്നത്. അപ്പം പെനാൽറ്റി ആയാലും ഇദ്ദേഹം തന്നെ അടയ്ക്കേണ്ടി വരും. 2 സാക്ഷിയുണ്ട്, രണ്ടുപേരുടെയും മൊബൈൽ നമ്പർ മേടിച്ചെടുത്തു. മനസ്സിലായില്ലേ? അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തു. വെള്ളമായാലും ഒരു ലേഡി പോലീസ് ഓഫീസറും ഉണ്ടായിരുന്നു. കുട്ടി എന്ന് അപ്രീഷിയേറ്റ് ചെയ്തു. കുട്ടി കംഫർട്ടായി. കുട്ടിക്ക് അന്ന് ഏകദേശം 3 വയസ്സ്, 3-4 വയസ്സ്.
ഫൈനലി എനിക്ക് സമൻസ് വന്നു, കോടതിയിൽ നിന്ന് സമൻസ് വന്നു. ആദ്യം MACT കോർട്ടിൽ നിന്നാണ് വരുന്നത്. MACT കോർട്ടിൽ നിന്നാണ് സമൻസ് വരുന്നത്. എനിക്കും വരും, ഇൻഷുറൻസ് കമ്പനിക്കും വരും. അതായത് നമ്മളെ നിന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം ആര് മേടിച്ചു? പോലീസ് മേടിച്ചു. പിന്നെ പോലീസാണ് കോർട്ടിൽ സബ്മിറ്റ് ചെയ്തിട്ട് കോർട്ട് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്ക് അയക്കും, നമുക്കും അയക്കും സമൻസ്. സമൻസ് വെച്ചാൽ നമ്മൾ ചെന്ന് അറ്റൻഡ് ചെയ്യണം. ഇൻഷുറൻസ് കമ്പനി പോയില്ല എന്നുണ്ടെങ്കിൽ, കോടതി പോയില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് തന്നെ ഡീൽ ചെയ്യേണ്ട അവസ്ഥയാണ്. എൻ്റെ ഇൻഷുറൻസിൻ്റെ ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഇവർ തന്നെ ഏറ്റെടുത്തു, ഇൻഷുറൻസ് കമ്പനി ഏറ്റെടുത്തു, അത് സെറ്റിലാക്കി. ഏകദേശം 9,000 രൂപയാണ് സെറ്റിലാക്കി കൊടുത്തത്. എത്ര? 9,000 രൂപ. അവർ ചോദിച്ചത് 4 ലക്ഷം രൂപ. അതാണ് ഇൻഷുറൻസ് കമ്പനിക്ക് പ്രത്യേകം വക്കീലൊക്കെയുണ്ട്. എൻ്റെ ഒരു മിഥ്യാധാരണ കാരണം ഞാനന്ന് കോടതിയിൽ പോയി. കാരണം ആദ്യത്തെ ഒരു കേസല്ലേ എൻ്റെത്. അപ്പം ഞാനന്ന് ഇതൊക്കെ ഒന്ന് അറിയണ്ടേ, കോടതി എങ്ങനെ ഇരിക്കും, ജഡ്ജി എങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ കൊല്ലം കോടതിയിൽ പോയി. കൊല്ലം മറ്റേ കളക്ടറേറ്റോ ആ ഒരു സ്ഥലത്താണ് ഈ ഒരു മജിസ്ട്രേറ്റ് ഇരുന്നത്. ഞാൻ കയറി കണ്ടു. പക്ഷേ എൻ്റെ ലിസ്റ്റും ചെയ്തിട്ടില്ല. അവരെ ഇന്ന് ലിസ്റ്റ് ചെയ്യുന്ന കേസുകളുടെ നമ്പർ കൊടുത്തിരിക്കുന്നു. പക്ഷേ എനിക്ക് ഡേറ്റും വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിനകത്ത് എൻ്റെ കേസ് വന്നിട്ടുമില്ല. അപ്പോൾ ഇതൊന്നും അവിടുത്തെ അറ്റൻഡ് പോലും ചെയ്യത്തില്ല, അതൊക്കെ അതിൻ്റെ വഴിക്കാൻ പോവും. ഇൻഷുറൻസ് കമ്പനി ഉണ്ടെങ്കിൽ സെറ്റിലാവും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെനാൽറ്റി അടയ്ക്കാനായിട്ട് പോസ്റ്റ് വഴി വരികയുള്ളൂ. ആദ്യം MACT കോർട്ടിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞു. ഇനി വരുന്നത് ക്രിമിനൽ കോർട്ടിൻ്റെ പ്രൊസീജിയറാണ്. എനിക്ക് 2-3 വകുപ്പ് ചാർത്തി തന്നിരുന്നു പോലീസ്. ഓവർ സ്പീഡ്, അറ്റൻഷൻ ഇല്ലാതെ വണ്ടി ഓടിക്കുക, അങ്ങനത്തെ കുറച്ച് വകുപ്പ് പ്രകാരം എനിക്ക് 3,500 രൂപ, 2,500 പ്ലസ് 1,000 അത്രയും പെനാൽറ്റി വരുമായിരുന്നു. അത് 2019 തുടങ്ങി ഈ കഴിഞ്ഞ 2-3 മാസം മുമ്പ്, അതായത് ഇപ്പം 2025 ഓഗസ്റ്റ് 8, അപ്പം 2-3 മാസം മുമ്പായിട്ട് അദാലത്തിൽ നിന്ന് കോള് വന്നു. അദാലത്തിൽ നിന്ന് കോള് വന്നിട്ട് പറഞ്ഞ് അദാലത്ത് നടത്തുന്നുണ്ട് ഇത്തരത്തിലുള്ള തീരാത്ത കേസുകളെല്ലാം സെറ്റിൽ ചെയ്യാനായിട്ട് എന്ന്. ഞാൻ ചെന്നു. കൊല്ലം കുണ്ട്ര അടുപ്പിച്ചൊരു അദാലത്തുണ്ട്, സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അവിടെ പോയിട്ട് 1,000 രൂപയാണ് അന്ന് എനിക്ക് സെറ്റിൽ ചെയ്യാൻ കൊടുത്തത്. 1,000 രൂപ മേടിച്ചോളൂ എൻ്റെ. ഇനി എനിക്കറിയാൻ കഴിഞ്ഞത് ഇനി RTOയുടെ ഒരു പ്രൊസീജിയറും കൂടെ ബാക്കിയുണ്ട്. അതായത് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. അതും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ കേസ് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവും. എൻ്റെ കയ്യിൽ നിന്ന് മാക്സിമം ചിലവായത് വണ്ടി ചിലവ് പറയുകയാണെങ്കിൽ 1000-നകത്ത് മാത്രമേ ആയിട്ടുള്ളൂ, എല്ലാം കൂടെ കൂട്ടി അന്ന് തൊട്ട് ഇന്ന് വരെ. പിന്നെ RTO clear ചെയ്തതിനായിട്ട്, RTO clear ചെയ്ത് വിടാനായിട്ട് ഞാൻ അതൊരു പ്രൊസീജിയറാണ് കേട്ടോ. അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ലെറ്റർ മേടിച്ച്, അത് അവർ ബൈ പോസ്റ്റ് അയക്കണമെന്നാണ്. ഞാനൊരു ലെറ്റർ മേടിച്ച് കൊല്ലം RTO കൊണ്ട് കൊടുത്തു. അവിടുന്ന് RTO officer വന്ന് ഇത് വണ്ടി കണ്ട് വണ്ടി ക്ലിയർ ചെയ്ത്, വണ്ടിക്ക് കേടുപാടൊന്നും ഇല്ലയെന്ന് ഒരു ക്ലിയർ ചെയ്തു. അങ്ങനെ വണ്ടി പുറത്തിറക്കി. അപ്പം ആ ഒരു ടൈമും കൂടെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിനും നമ്മളെ ടൈം പോകുന്നുണ്ട്, നമ്മളെ പൈസ പോകുന്നുണ്ട്. ഈ വിക്ടിമിന് ഇടി കൊണ്ടയാൾക്ക് ഇഷ്ടംപോലെ പ്രാരാബ്ധങ്ങളുണ്ടെന്നിരിക്കട്ടെ, അയാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറേ പേരുണ്ടെന്നിരിക്കട്ടെ. പിന്നെ അത് മാത്രമല്ല എന്താണ് അയാൾക്കുള്ള സാലറികൾ വരാനിരിക്കുന്നു, അതൊക്കെ ഫാക്ട് ചെയ്യും. അതൊക്കെ കട്ടാവുകയാണെങ്കിൽ, ഈ ഒരു അപകടം കൊണ്ട് കട്ടാവുകയാണെങ്കിൽ നമ്മൾ തന്നെ കൊടുക്കേണ്ട അവസ്ഥയാണ്, ഇൻഷുറൻസ് കമ്പനി തന്നെ കൊടുക്കേണ്ട അവസ്ഥയാണ്.
അതുകൊണ്ട് നിങ്ങൾ ഇൻഷുറൻസ് മസ്റ്റായിട്ട് എടുത്തിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ 8-ന്റെ അല്ല 16-ന്റെ പണി കിട്ടും. നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടോ, പോലീസ് സ്റ്റേഷനിലേക്ക് കയറാൻ എപ്പോഴും റെഡി ആയിരുന്നു എന്നതാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ് കേട്ടോ. വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങളത്ര പാവത്താനായിട്ടിരിക്കില്ലേ, നിങ്ങളെ പിടിച്ച് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാക്കി തരും ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ട്, നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾ ചെയ്യാൻ പോണ കുറ്റത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം. മൂന്ന്, പോലീസിനുമായിട്ട് എങ്ങനെ ഇടപഴകണം, ആ ഒരു ഫുൾ പ്രൊസീജിയർ ഉണ്ടല്ലോ. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ അവർ ചോദിക്കുന്ന കാശെടുത്തും കൊടുത്തേക്കില്ലേ. നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാ പേപ്പറും ക്ലിയർ ആയിരിക്കണം. എന്നിട്ട് ആ ഒരു പേപ്പർ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നും കൂടെ പഠിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നാട്ടുകാരുടെ പ്രഷർ കൊണ്ട് നിങ്ങൾ കാശ് കൊടുത്തു പോകും. അവർ പേടിപ്പിക്കാനൊക്കെ നോക്കും കേട്ടോ. അവരൊക്കെ പേടിപ്പിക്കാനൊക്കെ നോക്കി, ഓ കാശ് നിങ്ങൾക്ക് കാശ് വേണം, നിങ്ങൾക്ക് കാശ് വേണം എന്ന രീതി. അതായത് കോടതി വഴി സെറ്റിലായത് ഏകദേശം 2-3 വർഷം കഴിഞ്ഞിട്ട് സെറ്റിലായത്. അതുവരെ അവരൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ഇടേണ്ടി വന്നു. ആർക്ക്? വിക്ടിമിന്. അത്രയും ഡിലേ വരാതിരിക്കാനായിട്ട് അവർ മാക്സിമം പ്രഷറൈസും എന്താണ് ഉറക്കെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ താങ്ങാനായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം. ഈ കാറും ബൈക്കുമായിട്ടൊക്കെ ആദ്യമായിട്ട് ഇറങ്ങുന്ന ടീംസൊക്കെ ഉണ്ടല്ലോ, വളരെ ലാഘവത്തോടെയാണ് ഓടിക്കുന്നത്. റോഡിലെന്തോ അവരുടെ ഇതിനെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാതെയാണ് അവർ ഓടിക്കുന്നത്. ഞാനും അങ്ങനെ ആയിരുന്നു കേട്ടോ. പക്ഷേ ആദ്യമായിട്ട് കോടതി കയറി, ആദ്യമായിട്ട് ആക്സിഡൻറ്റ് പറ്റി, ആദ്യത്തെ പോലീസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോഴാണ് സംഗതി പടി കിട്ടിയത്. ഇനി ഞാൻ ഒരിക്കലും ചെയ്യാൻ ശ്രമിക്കില്ല. അത് ഒരു ആക്സിഡൻറ്റ് പറ്റണം നമ്മൾ നിയമത്തെക്കുറിച്ച് അറിയാനായിട്ട്, പിന്നെ ആക്സിഡൻറ്റ് പറ്റാതിരിക്കാനായിട്ട് അതിൻ്റെ പ്രൊസീജിയറെല്ലാം കൂടി കടന്നു പോകണം. എങ്കിലേ നമുക്ക് പിന്നീടുള്ള ആക്സിഡൻസ് ഒഴിവാക്കാനായിട്ട് നമുക്കൊരു പ്രചോദനമാകൂ. ഞാൻ പറഞ്ഞത് ചെറിയൊരു പൊട്ടലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതൊരു കേസേ അല്ലെന്നാണ് കോടതി ചെന്നപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അത്രയൊരു ചുഞ്ഞു കേസിന് ഇപ്പോൾ എത്ര 2019 2025 25-ലാണ് സെറ്റിലായി തീർന്നിരിക്കുന്നത്. ഫുൾ പ്രൊസീജിയറിൻ്റെ കാര്യം പറയുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഈ വീഡിയോയിൽ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.